റുക്കൂഇലെയും സുജൂദിലെയും ദിക്റുകൾ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. വളരെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പാടില്ല. അക്കോലത്തിലുള്ള ദിക്റാണ് സുജൂദിലെ ദിക്റും റുക്കൂഇലെ ദിക്റും. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് തന്റെ ശർഹുൽ മുഹദ്ദബിൽ പറഞ്ഞതായി കാണാം, മൻ വാദബ അലാ തർക്കി റാത്തിബത്തി ഔ തസ്ബീഹാത്തി റുകൂഇ വസ്സുജൂദി റുദ്ദത് ഷഹാദത്തുഹു ലിതആവുനിഹി ബിദ്ദീൻ. ശർഹ് മുഹദ്ദബിന്റെ മൂന്നാം വാള്യത്തിൽ കാണാം. എന്താ പറഞ്ഞത്? മൻ വാദബ അലാ തർക്കി റാത്തിബത്തി, റവാത്തിബ് സുന്നത്തുകളിൽ പെട്ട ഏതെങ്കിലും സുന്നത്ത് ഒരാൾ പതിവായി ഒഴിവാക്കുന്ന ആളാണെങ്കിൽ, ഫർദ് മുമ്പും ബാക്കിലൊക്കെയുള്ള സുന്നത്ത് നിസ്കാരമുള്ള റവാത്തിബ് അത് 22 റക്അത്തുണ്ട്, മുഅക്കദായത് 10 ഉണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഇത്ര തിരക്കാണെങ്കിലും ആ മുഅക്കദെങ്കിലും അവൻ നിസ്കരിക്കണം. ഏതെങ്കിലും ഒരു റവാത്തിബ് ഒരാൾ പതിവായി ഒഴിവാക്കുന്ന ആളാണെങ്കിൽ, റവാത്തിബി എന്നല്ല നബിമ പറഞ്ഞത്, റാത്തിബത്തി എന്ന ഒരു റവാത്തിബ് സുന്നത്ത്, ഒരു റവാത്തിബ് സുന്നത്ത് പോലും ഒരാൾ പതിവായി ഒഴിവാക്കുന്ന ആളാണെങ്കിൽ, ഔ തസ്ബീഹാത്തിർ റുകൂഇ വസ്സുജൂദി, അല്ലെങ്കിൽ സുജൂദിലെയും റുകൂഇലെയും തസ്ബീഹുകൾ അവൻ പതിവായി ചൊല്ലാത്ത ആളാണെങ്കിൽ, റുദ്ദത്ത് ഷഹാദത്തുഹു, ഓനെ സാക്ഷി നിൽക്കാൻ പറ്റൂല, ഓന്റെ സാക്ഷിത്വം തള്ളിക്കളയും. ഓൻ സാക്ഷി എന്നാൽ പോടാളുന്നവരോട് ഓനെ സാക്ഷിക്ക് പറ്റൂല. എന്താ കാരണം? ലിതഹാവുനിഹി ബിദ്ദീൻ, അതാണ് പ്രധാന പോയിന്റ്. അവൻ ദീൻ നിസ്സാരമാക്കിയവനാണ്. റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കാത്ത ആള് ദീനെ അവഗണിച്ചവനാണ്, നിസ്സാരമാക്കിയവനാണ്. റുക്കൂഇലെയും സുജൂദിലെയും ദിക്റുകൾ ഒഴിവാക്കുന്നവൻ ദീനിനെ വകവെക്കാത്തവനാണ്, നിസ്സാരമാക്കിയവനാണ്.